നമസ്കാരം. കള്ളക്കേസിൽ കുടുക്കി പോലീസ് അതിക്രമത്തിനിരയായി എന്ന പരാതിയുമായി എത്തിയ ദളിത് യുവതി ബിന്ദുവിന്റെ പരാതി അവഗണിച്ചിട്ടില്ല എന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. ബിന്ദുവിന്റെ പരാതി ഗൗരവത്തോടെയാണ് കണ്ടതെന്നും പി ശശി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. മോശമായി പെരുമാറിയ പോലീസുകാർക്കെതിരെ അന്വേഷണത്തിനും നടപടിക്കും നിർദ്ദേശിച്ചിട്ടുണ്ട്. വീട്ടുടമയ്ക്കെതിരെയും നടപടി വേണമെന്ന ആവശ്യത്തിനാലാണ് കോടതിയെ സമീപിക്കാൻ ആവശ്യപ്പെട്ടതെന്നും അല്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയ പരാതിയെ അവഗണിച്ചിട്ടില്ലെന്നുമാണ് പി ശശി രാവിലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം നടത്തിയത്. ഇന്ന് രാവിലെ ചില മാധ്യമങ്ങളാണ് ഇത് പുറത്തുവിട്ടതും പരാതി നൽകാൻ പോയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അവഗണന നേരിട്ടുവെന്നും ബിന്ദു വെളിപ്പെടുത്തിയതും. പി ശശി പരാതി വായിച്ചു നോക്കിയില്ലെന്നും കോടതിയിൽ പോകാൻ പറഞ്ഞെന്നുമായിരുന്നു ബിന്ദുവിന്റെ ആരോപണം. എന്നാൽ അദ്ദേഹം ഉദ്ദേശിച്ചത് ഇങ്ങനെയാണെന്നാണ് പി ശശിയുടെ വാദം. എന്നാൽ ഇപ്പോൾ പിണറായി പോലും തള്ളിയിടത്ത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് കൈപിടിക്കുകയാണെന്ന് പറയാം. ബിന്ദു ഇന്ന് വീട്ടിൽ രാവിലെ എത്തിയത് മാധ്യമങ്ങളുടെ മുന്നിലായിരുന്നു. അതിനുശേഷം ആ വീട്ടിലേക്ക് ആദ്യം എത്തിയത് കോൺഗ്രസുകാർ തന്നെയാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനം വഹിച്ചതിന് ശേഷം അതിലേക്ക് കാലെടുത്ത് വച്ചതിന് ശേഷം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സണ്ണി ഇവിടേക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ എത്തി ബിന്ദുവിനോടൊപ്പം ഇരിക്കുകയും ബിന്ദുവിന് വാക്കു നൽകുകയും ചെയ്തു. ഏതൊരറ്റം വരെയും പോയി ബിന്ദുവിന് നല്ല നിയമവശാലുള്ള നീതി വാങ്ങിച്ചു നൽകുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ബിന്ദുവിനെ ആരൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടോ, ബിന്ദുവിനെതിരെ ആരൊക്കെ കടുത്ത രീതിയിൽ ഉപദ്രവം നടത്തിയിട്ടുണ്ടോ, അവരെ എല്ലാവരെയും പ്രതിക്കൂട്ടിൽ കൊണ്ടുവന്ന് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നമുക്ക് ശിക്ഷിക്കാമെന്ന് വാക്കു നൽകുകയും അതിന് ഏതറ്റം വരെയും കൂടെ ഉണ്ടാകുമെന്നും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അദ്ദേഹത്തിനോടൊപ്പം തന്നെ നിരവധി കോൺഗ്രസുകാരും ബിന്ദുവിന്റെ വീട്ടിലേക്ക് ഇന്ന് രാവിലെയോടെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ബിന്ദുവിനെ പോലീസ് വിളിപ്പിച്ചതും തുടർന്നുള്ള അതിക്രമം ഉണ്ടായതും. തുടർന്ന് ഒരു പേപ്പറിൽ പോലും ഒപ്പിടാതെയാണ് ഏപ്രിൽ ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് പോലീസ് വിട്ടയക്കുന്നത്. മാല മോഷ്ടിച്ചു എന്നതായിരുന്നു ബിന്ദുവിനെതിരെ വന്ന പരാതി. അവസാനം തന്റെ പെൺമക്കളെ പോലും കേസിൽ ഇപ്പോൾ ഉൾപ്പെടുത്തുമെന്ന പോലീസിന്റെ ഭീഷണി ഭയന്നുകൊണ്ടായിരുന്നു അവസാനം ബിന്ദു ആ കേസ് ഏറ്റത്. അത് കഴിഞ്ഞ് കുറച്ചു നേരമായപ്പോൾ വീട്ടുടമ വിളിക്കുന്നത് അവർക്ക് മാല ലഭിച്ചു എന്നാണ്. പിന്നീട് നീ കേസിലൊന്നും ഇരയായില്ല, നിന്നെ രക്ഷപ്പെടുത്തിയതാണെന്നും മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊക്കോണമെന്ന് പറഞ്ഞ് പോലീസിന്റെ ഭാഷയിലുള്ള വിരട്ടലും ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ വീട്ടിലോ അല്ലെങ്കിൽ ഇതിനടുത്തുള്ള വീട്ടിലോ ഈ സ്റ്റേഷൻ പരിധിയിലൊന്നും തന്നെ ഇനി മേലാൽ ജോലിയിൽ കാണരുതെന്ന് പറഞ്ഞ് അവരെ അവിടെ നാട്ടി ഓടിക്കുകയായിരുന്നു. ഒരു മാസത്തിലേറെയായി ഇതുവരെ ബിന്ദു ഭയന്നിട്ട് മറ്റൊരിടത്തും ജോലിക്ക് പോയിട്ടില്ല. മെയ് മൂന്നിനാണ് പോലീസിനെതിരെ പരാതി നൽകി ബിന്ദു അഭിഭാഷകനോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോയത് എന്ന് പറയുന്നു. അതേസമയം പേരൂർക്കട സ്റ്റേഷനിൽ വീട്ടുജോലിക്കാരിയായ ദളിത് യുവതിയായ ബിന്ദുവെന്ന യുവതിയെ ഇരുപത് മണിക്കൂർ കസ്റ്റഡിയിൽ മാനസികമായി പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ തിരുവനന്തപുരം കമ്മീഷണർ അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതുപോലെ പേരൂർക്കട എസ് ഐ പ്രദീപിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അന്വേഷണാർത്ഥം തന്നെയാണ് അദ്ദേഹത്തിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
അത് പോലീസിന്റെ മുഖം രക്ഷിക്കാനുള്ള നടപടിയായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. സസ്പെൻഷനിൽ ഒതുങ്ങില്ല ഇത് ഈ കാര്യങ്ങളെന്ന് പറയണം. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുകയും ഇതിന്റെ വേണ്ട തെളിവുകളെല്ലാം ശേഖരിച്ചതിനു ശേഷം ഇതിനേക്കാൾ ഉയർന്ന ഒരു നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരുടെയും ആവശ്യം. അസിസ്റ്റന്റ് കമ്മീഷണറോടാണ് ആഭ്യന്തര അന്വേഷണത്തിന് നിർദ്ദേശിച്ചത്. പോലീസിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നുള്ള വിലയിരുത്തലുണ്ട്. അതിന് എസ് ഐയെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു വ്യക്തിയെ മാത്രം സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല എന്നും ചെയ്ത ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറയുമ്പോൾ അവരെല്ലാവരും നിയമത്തിന്റെ മുന്നിൽ വരണമെന്ന് തന്നെ പറയുന്നു. മൂന്ന് ദിവസം മാത്രമാണ് സ്ത്രീ ജോലിക്ക് നിന്നത്. രാവിലെ മാല കിട്ടിയെന്ന് വീട്ടുടമസ്ഥൻ അറിയിച്ചതിന് ശേഷം പതിനൊന്ന് മണിക്ക് ശേഷം പോലീസ് വിട്ടയച്ചു. വീട്ടുടമയ്ക്കെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിലാണ് കോടതിയെ സമീപിക്കാൻ ആവശ്യപ്പെട്ടതെന്നും അല്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയ പരാതിയെ അവഗണിച്ചിട്ടില്ലെന്നും പി ശശി വീണ്ടും പറയുന്നുണ്ട്. മോഷണ ആരോപണത്തിൽ തന്നെ പോലീസ് അന്യായമായി കസ്റ്റഡിയിലെടുത്ത ദളിത് വീട്ടുജോലിക്കാരിയെ ഇരുപത് മണിക്കൂറോളം മാനസിക പീഡനത്തിന് വിധേയാക്കിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമായി തന്നെ നിൽക്കുകയാണ്. സ്വർണമാല വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് പിന്നീട് കണ്ടെത്തിയിട്ടും പോലീസ് സ്ത്രീക്കെതിരായ എഫ്ഐആർ റദ്ദാക്കാതെ നിയമ നടപടി തുടരുകയായിരുന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. മനഃപൂർവ്വം ആ സ്ത്രീയെ അവിടെ കരുതിക്കൂട്ടി ഉപദ്രവിക്കുകയായിരുന്നു അവർ ചെയ്തതെന്നാണ് ഇതിലൂടെ പറയാൻ സാധിക്കുന്നത്. പനവൂർ പനയമുട്ടം പാമ്പാടി തൊട്ടരികത്ത് വീട്ടിൽ തന്നെ ഇപ്പോൾ താമസിക്കുന്ന ആർ ബിന്ദു, അതായത് മുപ്പത്തൊന്ന് വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണെന്ന വീട്ടുജോലിക്കാരിയാണ് മോഷണത്തിന് ശേഷം കേസിൽ പ്രതിയാക്കി കസ്റ്റഡിയിലെടുത്തത്. peroorkada police station ഇലെത്തിയ സംഭവമുണ്ട്. തൃശൂർ സ്വദേശിനിയുടെ വീട്ടിൽ നിന്നും പതിനെട്ട് ഗ്രാം തൂക്കമുള്ള സ്വർണമാല കാണാതായെന്നാണ് ആരോപിച്ചുകൊണ്ട് വീട്ടുകാർ നൽകിയ പരാതി. ഞാൻ എടുത്തിട്ടില്ല എന്ന് എല്ലാവരോടും കരഞ്ഞു പറഞ്ഞിട്ടും ആരും കേട്ടില്ല. അവസാനം അവരെല്ലാവരും ആ മാല കിട്ടിയപ്പോൾ കൈയൊഴിയുകയായിരുന്നു. കവടിയാറിൽ ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ബിന്ദുവിനെ സ്ത്രീ പോലീസിന്റെ നേതൃത്വത്തിൽ വസ്ത്രമഴിച്ച് പരിശോധിക്കുകയും തുടർന്ന് പരാതിക്കാരുടെ വീട്ടിൽ പരിശോധനയ്ക്കായി കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് പറയുന്നു.